ഈജിപ്തിലെ ഖൈറോവിൽ ഖറാഫ അസ്സുഗ്റ എന്ന പ്രദേശത്ത് മഹാനായ ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മഖബറയുടെ മുമ്പിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ഹിജറ നൂറ്റി അൻപതിൽ ഗസയിൽ ജനിച്ച മഹാനായ ഇമാം ഷാഫി തങ്ങൾ ഹിജറ ഇരുന്നൂറ്റി നാല് റജബ് മാസം അവസാന ദിവസത്തിലാണ് ഇവിടെ വഫാത്തായത് എന്നാണ് ചരിത്രം പറയുന്നത്. അൻപത്തി നാല് വയസ്സ് മാത്രം നീണ്ട ആ ജീവിതം ധാരാളം ഗ്രന്ഥങ്ങളോടൊപ്പം ഒരു കർമ്മശാസ്ത്ര സരണിയും മുസ്ലിം ലോകത്തിന് പ്രദാനം ചെയ്യുകയുണ്ടായി. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കുടുംബമായ ഖുറൈശിൽ ഇത്തരം ഒരു വലിയ പണ്ഡിതൻ വരും എന്ന് പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമ, ഭൂമിയുടെ അടുക്കുകളെ ജ്ഞാനത്താൽ നിറക്കുന്ന ഒരു ഖുറൈശി പണ്ഡിതൻ വരാനിരിക്കുന്നു എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. അത് അന്വർത്ഥമാക്കുന്ന വിധത്തിലായിരുന്നു ഇമാം ഷാഫി തങ്ങളുടെ ജീവിതയാത്രയും. ജനിച്ചത് ഗസയിലായിരുന്നു. ശൈശവവും ശൈശവ പഠനവും ഖുർആൻ മനഃപ്പാഠമാക്കലും എല്ലാം മക്കയിൽ വെച്ചായിരുന്നു. പിന്നെ ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹുവിനെ തേടി ഇൽമ പഠിക്കാൻ മദീന മുനവറയിലെത്തി. അതിനുശേഷം ഇരുപത് വയസ്സ് പോലും പ്രായമാകുന്നതിന് മുമ്പ് യമനിൽ ഖാളിയായി നിയുക്തനായി. പിന്നെ മഹാനവറുകൾ ബഗ്ദാദിലേക്ക് പോയി മുഹമ്മദ് ബിൻ ഹസൻ ഷൈബാനി റഹ്മത്തുള്ളാഹി അലൈഹിയിൽ നിന്ന് ഇൽമ പഠിക്കുകയായിരുന്നു ഉദ്ദേശം. അവസാനം ഹിജ്റ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ മഹാനവറുകൾ ഈജിപ്തിൽ ഇവിടെ ഖറാഫയിൽ എത്തിച്ചേർന്നു. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഈ മനോഹരമായ പ്രാചീനമായ മസാർ ഒരു ചതുരക്കെട്ടാണ്. ഇരുപത്തിയേഴ് മീറ്ററോളം ഉയരം വരും. ഇവിടെ നിന്ന് നാം പള്ളിയിലേക്ക് കടക്കുന്ന ഭാഗത്താണ് മഹാനായ ഇമാം സക്കരിയൽ അൻസാരി റഹ്മത്തുള്ളാഹി അലൈഹി അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബർ. എണ്ണൂറ്റി ഇരുപത്തിനാല് മുതൽ ഹിജ്റ തൊള്ളായിരത്തി ഇരുപത്തി ആറ് വരെ ജീവിച്ച മഹാനായ ഒരു ഷാഫിഈ പണ്ഡിതനായിരുന്നു മഹാനവറുകൾ. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചാരത്തായി തന്നെ അദ്ദേഹത്തിൻ്റെ മഹാനായ ഗുരു വക്കീഅ ഇബ്നുൽ ജറാഹ് റഹ്മത്തുള്ളാഹി അലൈഹി അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഹിജ്റ നൂറ്റി ഇരുപത്തിയെട്ട് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് വരെ ജീവിച്ച മഹാനായ ഇമാം ഷാഫി, മഹാനായ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ, മഹാനായ സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹിം തുടങ്ങിയ പണ്ഡിതന്മാരുടെ ഗുരുവര്യനായിരുന്നു മഹാനായ വക്കീഅ എന്നവർ. തൊട്ടടുത്തായി തന്നെ ഉസ്മാൻ ബിൻ സഈദ് റഹ്മത്തുള്ളാഹി അലൈഹി എന്ന ഇമാം വറഷ് എന്നവരും അന്ത്യവിശ്രമം കൊള്ളുന്നു. വസ്സലാം.